നമസ്തേ. വിഷ്ണുപ്രീതി നേടണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അപ്പോൾ എന്തിനാ വിഷ്ണുപ്രീതി നേടുന്നത്? വിഷ്ണുപ്രീതി നേടിയാൽ എന്തും നേടാം. നമ്മുടെ പൂർവികരൊക്കെ നിരന്തരം പറയുന്നു, എല്ലാ പുരാണങ്ങളും പറയുന്നു. അഭീഷ്ടകാര്യ സിദ്ധിക്ക് ഏറ്റവും ഉത്തമമാണ് വിഷ്ണുപ്രീതി. ശത്രുഭയമാകട്ടെ, സമ്പൽ സമൃദ്ധിയാകട്ടെ, സർവ്വത്തിനും ഏറ്റവും അത്യുത്തമമായ പിടിവള്ളി തന്നെയാണ് നാരായണ ഭക്തി. നാരായണ ഭക്തിയിൽ നിന്ന് തൻ്റെ ലക്ഷ്യങ്ങളെ നേടിയത് അനവധി അനവധി വ്യക്തികളാണ്. അത്ഭുതകരമായ രീതിയിൽ ജീവിതത്തെ തിരിച്ചു പിടിച്ചവർ. അതുകൊണ്ട് തന്നെ ആ നാരായണ ഭക്തി നമ്മൾക്ക് നേടാം, ബുദ്ധിമുട്ടൊന്നുമില്ലെന്നേ. ഒരല്പം ഒരു ശ്രദ്ധ വെച്ചാൽ മതി. ഒരു ഒൻപത് കാര്യങ്ങൾ ഇന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അത് ഒന്ന് ശ്രദ്ധിച്ചാൽ നേടാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. വളരെ നിസ്സാരമാണ്. പരിശ്രമം ചെയ്യുക എന്തിനേയും കരത്തിലാക്കാമെന്നാണല്ലോ ഗുരുവാക്യം. അതുകൊണ്ട് നമ്മളൊന്ന് പരിശ്രമിച്ചാൽ തീർച്ചയായും നമ്മൾക്ക് ആ സംയമനത്തിലൂടെ ഇവിടെ സൂചിപ്പിക്കുന്ന ഒൻപത് വിഷയങ്ങളിലൂടെ ഭഗവത് ഭക്തിയെ നമ്മിലേക്ക് എത്തിക്കുവാൻ കഴിയും. അതുകൊണ്ട് ഭാഗവതം പറയുന്നു, വിഷ്ണു പ്രീതി ആഗ്രഹിക്കുന്ന ഏതൊരുത്തനും ഇപ്രകാരമാകണം പ്രവർത്തിക്കേണ്ടത്, എപ്രകാരമായിരിക്കണം പ്രവർത്തിക്കേണ്ടത് എന്ന് നമ്മൾക്ക് ഏവർക്കും ഒന്നറിയാം. ഭാഗവതം പറയുന്നു, ഏഴാമത്തെ സ്കന്ധത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ കൃത്യമായി തന്നെ ഭാഗവതം പറയുന്നു, ശ്രവണം കീർത്തനം വിഷ്ണോർ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സൗഖ്യമാത്മനിവേദനം. ശ്രവണം കീർത്തനം വിഷ്ണോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സൗഖ്യമാത്മനിവേദനം. ശ്രവണം, കേൾക്കുന്നതൊക്കെ നാരായണ നാമം. ഉം ബുദ്ധിമുട്ടാ. എന്നെ പറ്റിയുള്ള കുറവുകളും കുറ്റങ്ങളുമൊക്കെ ആരെങ്കിലും പറയുമ്പോൾ എങ്ങനെ ഞാൻ പ്രതികരിക്കാതിരിക്കും? പ്രതികരിക്കാതിരിക്കുക, അതാണ് നാരായണ ഭക്തൻ ഉണ്ടാകേണ്ടത്. ഇനിയും ഏതെങ്കിലും ഒന്ന് കേട്ടാൽ അത് നാരായണ നാമം മാത്രമായിരിക്കണം. മറ്റ് യാതൊരുവിധ വിഷയാസക്തിയും ഉണ്ടാകരുത്. മറ്റുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളും പറയുവാനോ പറയുന്നത് കേൾക്കുവാനോ ഉള്ള ശ്രദ്ധ ഉപേക്ഷിക്കുക, ദൂരേക്ക് വലിച്ചെറിയുക. പിന്നെയോ കീർത്തനം, കിട്ടുന്ന സമയമെല്ലാം എന്ത് ജോലിയും നിങ്ങൾ ചെയ്തുകൊള്ളൂ. ചെയ്തതിനിടയ്ക്ക് മനസ്സ് അലോരസമായി മാറാതിരിക്കാൻ, മനസ്സിൻ്റെ ദിശാബോധം നഷ്ടപ്പെടാതിരിക്കുവാൻ ഭഗവാന്റെ കീർത്തനം ജപിക്കൂ. മനസ്സുകൊണ്ടെങ്കിൽ മനസ്സുകൊണ്ട്, ഉറക്കെ ജപിക്കാൻ കഴിയുന്നെങ്കിൽ ഉറക്കെ, എപ്രകാരമാണോ നിങ്ങൾക്ക് ആ സാഹചര്യം അനുവദിക്കുന്നത് അപ്രകാരം ജപിക്കൂ. പിന്നെയോ വിഷ്ണു സ്മരണം, നിരന്തരം മനസ്സിൽ ഇതരപരമായ മറ്റ് വിഷയാസക്തികളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നിരന്തരം സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനെ അവിടുത്തെ സാന്നിധ്യം എന്നോടൊപ്പം ഉണ്ടെങ്കിൽ എനിക്ക് നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല, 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 ഒന്നുമില്ല എന്ന് മനസ്സിലങ്ങോട്ട് ഉറക്കട്ടെ. ഉറപ്പിച്ചു നിന്നുകൊണ്ട് വിഷ്ണുവിൻ്റെ ദിവ്യമായ ശംഖുചക്ര ഗദാധാരിയായ ഭഗവാന്റെ ആ തിരുമുഖ കമലത്തെ മനതാരിലങ്ങനെ കണ്ടുകൊണ്ട് പാദസേവനം, മറ്റുള്ളവരെ സേവിക്കുക. യാതൊരുത്തരെയാണോ താൻ പൂജിക്കുന്നത്, യാതൊരുത്തരെയാണോ താൻ സേവിക്കുന്നത്, യാതൊരുത്തരെയാണോ താൻ സഹായിക്കുന്നത്, അവരെല്ലാം നാരായണ അംശജര് തന്നെയാണ്. കാരണം ഈ വിശ്വപ്രകൃതിയിൽ കാണുന്ന സമസ്ത ജരാചരങ്ങളും ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആരും ആരേക്കാളും വലുതുമല്ല, ആരും ആരേക്കാളും ചെറുതുമല്ല. ഭഗവാന്റെ കാഴ്ചപ്പാടിൽ ഏവരും തുല്യരാണ്. കാരണം ഭഗവാന്റെ സന്തതികളാണ്. പക്ഷികളാകട്ടെ, വൃക്ഷപ്പടർപ്പുകളാകട്ടെ, മൃഗങ്ങളാകട്ടെ, മനുഷ്യരാകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഇവയെല്ലാം ഭഗവാന്റെ സന്തതികൾ. അതുകൊണ്ട് തന്നെ ജീവജാലങ്ങളോടും ഇതര മനുഷ്യരോടും സഹചരോടുമെല്ലാം ഈശ്വര പ്രേമത്തോടുകൂടി പൂജ ചെയ്യുക. മറ്റുള്ളവനെ ദുരുപയോഗം ചെയ്യുവാനോ മറ്റുള്ളവനെ ചൂഷണം ചെയ്യുവാനോ മറ്റുള്ളവൻ്റെ കുറവുകളും കുറ്റങ്ങളും കണ്ട് ആനന്ദം കണ്ടെത്തുവാനോ ശ്രമിക്കാതെ തന്നാൽ കഴിയാവുന്ന രീതിയിൽ മറ്റുള്ളവനെ പരിപാലിക്കുക. കാരണം മാനവ സേവയാണ് മാധവ സേവ എന്ന് ഭാഗവതം നിരന്തരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പിന്നെയോ അർച്ചനം, സമയം കിട്ടുമ്പോഴൊക്കെ ഭഗവാന്റെ രൂപത്തെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അർച്ചന ചെയ്യണം. വീട്ടിലാണെങ്കിൽ ഒരല്പം തുളസീദളം കൂടി എടുത്തുകൊണ്ട് ഭഗവാന്റെ തിരുവിഗ്രഹത്തിലേക്ക് അർച്ചന ചെയ്യൂ. ഇനിയും അർച്ചന ചെയ്യാൻ കഴിയുകയില്ല എങ്കിൽ യാത്രാവേളയിലാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് കർമ്മ മേഖലകളിൽ നിങ്ങൾ വർത്തിക്കുമ്പോഴാണെങ്കിൽ മാനസികമായ അർച്ചന ചെയ്യൂ. യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഭഗവാൻ അത് സ്വീകരിച്ചു കൊള്ളും. മനസ്സിനെ ഭഗവാന്റെ തൃച്ചേവടികളിലേക്ക് സ്വയം സമർപ്പിച്ചുകൊണ്ട് ഭക്തി ആദരപൂർവ്വം ഭഗവാന്റെ ദിവ്യമായ അറിയാവുന്ന നാമങ്ങൾ ജപിക്കൂ. പിന്നെയോ വന്ദനം, നിരന്തരം ഭഗവാനെ തൊഴണം. ഭഗവാനെ മാത്രമല്ല, തൻ്റെ മുമ്പിലേക്ക് എത്തുന്ന ഏവരെയും ഉന്നത കുലജാതനെന്നോ നീചകുലജാതനെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ അധമനെന്നോ മധ്യമനെന്നോ ഉത്തമനെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ സമസ്ത ജീവജാലങ്ങളെയും തുല്യരായി കണ്ടുകൊണ്ട്, ഭഗവാന്റെ അംശജാതരായി കണ്ടുകൊണ്ട് തന്നെ എൻ്റെ ഉള്ളിലുള്ള അതേ ചൈതന്യം തന്നെയാണ് അവരുടെ ഹൃദയത്തിലും വസിക്കുന്നത് എന്ന ചിന്തയോടുകൂടി ഭഗവാനെ തൊഴുക. പിന്നെയോ ദാസ്യം, ഞാനാൾ എളിയവൻ, ഏറ്റവും എളിയവൻ ഞാനാണ്. സാധാരണ നമ്മെ പോലെയുള്ളവർ അല്ലെങ്കിൽ എന്നെ പോലെയുള്ളവർ പ്രകടിപ്പിക്കുന്നത് ഞാനാണ് കേമൻ, എന്നേക്കാൾ കഴിവുള്ളവൻ ആരുമില്ല, എന്നേക്കാൾ മിടുക്കൻ ആരുമില്ല എന്നുള്ള അഹമ്മതിയാണ്, അഹങ്കാരമാണ്. ഇത് ഈശ്വര നിഷേധത്തിന് അല്ലെങ്കിൽ ഈശ്വര വിഷയ വിരോധത്തിനായിരിക്കും കാരണമാകുന്നത്. അതുകൊണ്ട് അഹങ്കാരത്തെ, ഗർവിനെ, മതമത്സരാദികളെ പാടേ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് ദാസ്യഭാവത്തിൽ ഭഗവാന്റെ ദാസനാണ്. കാരണം ഭഗവാൻ പറയുന്നു ഞാൻ ഭക്തന്റെ ദാസനാണ്. അപ്പോൾ ആ ദാസനായ ഭഗവാന്റെ ദാസനാണ് ഞാനെന്ന ഭാവത്തെ മനസ്സിൽ അടിയുറപ്പിച്ച് വിശ്വസിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ജീവജാലി ജീവജാ ഏതെങ്കിലും ഒരു ജീവികൾക്കെങ്കിലും ഓരോ ദിനം എന്തെങ്കിലുമൊക്കെ തന്നാൽ കഴിയാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ട് പരിപൂർണമായ ഭക്തിയോടുകൂടി സമസ്ത ലോകത്തിനും സൗഖ്യമുണ്ടാകണമേ, സമസ്ത ലോകത്തിനും ശാന്തി ഉണ്ടാകണമേ, സുഖമുണ്ടാകണമേ, ഐശ്വര്യമുണ്ടാകണമേ. അതുകൊണ്ട് തന്നെ ഭഗവാനെ അവിടുത്തെ കാരുണ്യം സമസ്ത ലോകങ്ങളിലേക്കും എത്തണമേ എന്ന് ഭക്തിയാദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് ആത്മാവിനെ ഭഗവാന് സമർപ്പിക്കുക. സ്വന്തം ആത്മാവിനെ, സ്വന്തം പ്രാണനെ ഭഗവാനാൽ തന്നെ നമ്മൾക്കായി നൽകപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ എല്ലാവിധമായ കർമ്മങ്ങൾക്കും കാരണമായി ഉണ്ണാതുറങ്ങാതെ നമ്മുടെ ഹൃദയപത്മത്തിൽ നിരന്തരം വിരാജിക്കുന്ന ആ ചൈതന്യ സ്വരൂപനെ ഭഗവത് തൃച്ചേവടികളിലേക്ക് തന്നെ സ്വയം സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചാൽ തീർച്ചയായും ഭഗവാൻ അനുഗ്രഹിക്കും. ഒന്ന് ശ്രവണം, രണ്ട് കീർത്തനം, മൂന്ന് വിഷ്ണു സ്മരണം, നാല് പാദസേവനം, അഞ്ച് അർച്ചനം, ആറ് വന്ദനം, ഏഴ് ദാസ്യം, എട്ട് സൗഖ്യം, ഒൻപത് ആത്മനിവേദനം. ഈ ഒൻപത് കാര്യങ്ങൾ നിങ്ങളാൽ കഴിയാവുന്ന രീതിയിൽ നിങ്ങൾ ശുദ്ധമാക്കിയാൽ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം കൂടി ജപിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് സർവതും നേടാം, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മനസ്സിനെ ശുദ്ധമാക്കൂ. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ. ഈ ഭാവത്തിൽ സമസ്ത ജഗത്തിലും ദിവ്യമായ നാരായണ തിരുമുഖ കമലത്തെ ദർശിച്ചുകൊണ്ട് പ്രവർത്തിക്കൂ. അഷ്ടൈശ്വര്യങ്ങളും ഭുജിക്കാം. അതിനുശേഷം ഉജ്ജ്വലകരമായ മുക്തിയെ നേടാം. ഭഗവാനിൽ തന്നെ അലിഞ്ഞു ചേരാം. അവസരത്തിൻ്റെ അക്ഷയഖനിയെ ഭഗവാനും ഭാഗവതവും നമ്മൾക്കായി തരുമ്പോൾ പിന്തിരിഞ്ഞു നടക്കുവാൻ ശ്രമിക്കുന്നത് മൂഢത്വമാണ്. അതുകൊണ്ട് കലികാലത്തിൽ നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുവാൻ ആർക്കും സമയമില്ല എങ്കിലും ഇത് കേൾക്കുന്നവൻ സുഹൃതിയായി മാറും എന്ന ഭാഗവത വാക്യത്തെ വിശ്വസിച്ചുകൊണ്ട് പ്രിയമിത്രങ്ങളെ, അല്പമെങ്കിലും ജീവിതത്തെ ശുദ്ധീകരിക്കൂ. അതിലൂടെ നാരായണ കടാക്ഷത്തെ നേടി സുഹൃതികളാകൂ. സുഹൃതം സർവഭൂതാന. ഓം നമോ ഭഗവതേ വാസുദേവായ.